എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയ പറയാണ്, അവൻ അവൻ വീട്ടിലേക്കൊന്നും അല്ല പോയത്, അവനെ അവൻ അവളെ കാണാൻ പോയതാ. ആ അത് ശരിയാ പ്രിയ പാപ്പ സൊന്നത് എവളോ ഉന്മ. വിനോദ് പോയത് ആ രേഷ്മ കാണാനാ. അത് കേട്ടതും രേഷ്മ എങ്ങനെയാ കാഞ്ചനയ്ക്കറിയാം? എനിക്കറിയില്ല, പ്രിയ പറഞ്ഞ എനിക്കറിയാം. അത് കേട്ടതും പ്രിയ ആകെ സങ്കടപ്പെട്ടവിടെ ഇങ്ങനെ നിൽക്കുക. മോളെ നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, നമുക്ക് ഗീതുവിനോട് സംസാരിക്കാം, മോളങ്ങ് ചെല്ല് എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രിയ പോയി. പ്രിയ അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ രേഖ ആലോചിക്കുക, എന്നാലും ടൂറ് പോവുകയാണെന്നും പറഞ്ഞ് നമ്മളെയൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് ഗോവിന്ദേട്ടനും ഗീതുവും കൂടെ എന്തിനാ ഗീതുവിൻ്റെ വീട്ടിൽ പോയത്? അന്വേഷിക്കാൻ സി ബി ഐ വേണ്ടി വരുമോ എന്നും രഞ്ജുവിൻ്റെ ചോദ്യം. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ചിലപ്പോൾ വേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും മാർഗഴി മൊബൈലിൻ്റെ അടുത്ത് നിന്നപ്പോഴത്തേക്ക് മുപ്പത്താറ് മിസ് കോള്. എൻ്റെ പൊന്നെ, മുപ്പത്താറ് മിസ് കോൾ വരെ വരാനുള്ള അത്രയും വലിയ ആളായോ ഈ മാർഗഴി എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഓ ദുർഭൂതം, വിളിക്കുന്നത് ദുർഭൂതമാ. ആ ഒരാവശ്യമില്ലാത്തങ്ങളാണല്ലോ വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഫോൺ എടുക്കാം. ഹലോ, എന്താ? എന്ത് വേണം? ഹാ നീ എന്താ മാർഗഴി ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ മുങ്ങിയത്? നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ഞങ്ങളോട് പറയാതെ പോയത്? അതെ, നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ഏറ്റെടുത്തു എന്ന് കരുതി എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളെ ഏൽപ്പിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ പോകും വരുമൊക്കെ ചെയ്യും. അത് പറയാൻ നിങ്ങളാരാ എന്നും മാർഗഴി ചോദിക്കുക. അത് കേട്ടതും മാർഗഴി, ഇപ്പം നീ ഞങ്ങളുടെ കൺട്രോളിലാണ് നിൽക്കുന്നത്, അപ്പം ഞങ്ങൾ പറയുന്ന അനുസരിച്ച് വേണം ജീവിക്കാൻ. അങ്ങനെ ഞാൻ എഗ്രിമെൻ്റ് ഒന്നും എഴുതി തന്നിട്ടില്ലല്ലോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകും വരും എന്ത് വേണമെങ്കിലും ചെയ്യും, അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കൊണ്ട് നിൽക്കുക. അപ്പം അനാർക്കലി, അതെ ഇത് ആ ഫോണൊന്ന് സ്പീക്കറിലിട് സത്യദാസ് ഭാസ്കര, എനിക്കും അവളോട് രണ്ട് തെറി പറയണം. അത് കേട്ടതും നമ്മുടെ മാർഗഴി, ആഹാ പൂതന തള്ളച്ചിയും അടുത്ത് തന്നെ ഉണ്ടായിരുന്നോ, എന്താ തള്ളേ എന്ന് ചോദിക്കുക. തള്ള നിന്റെ മറ്റവളടി, നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ പോയത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നീ വന്നോളാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും. ഹാ എന്നാലേ ഞാനിനി നിങ്ങളോടൊപ്പം വരുന്നില്ല, ഞാനേ നിങ്ങളുടെ ശത്രുപക്ഷത്ത് ചേരാൻ പോവുക. ഇപ്പം തന്നെ ഗോവിന്ദ് സാറിനെ വിളിച്ച് ഞാൻ എല്ലാ കാര്യവും പറയും. അത് കേട്ടതും മോളെ മോളെ മാർഗഴി നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, എനിക്കിനി നിങ്ങളോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോലെ ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടെ ചേർന്ന് എനിക്ക് എൻ്റെ ജീവിതം തകർക്കാൻ വയ്യ. അതുകൊണ്ട് ഗോവിന്ദ് സാറിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിങ്ങളുടെയും ദേ ഈ തള്ളയുടെയും ഒക്കെ ആ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അത് കേട്ടത് മോളെ ചതിക്കരുത്, നീ എന്തിനാ ഗോവിന്ദനോട് പറയുന്നേ, നീ ഞങ്ങളുടെ ആളല്ലേ, അപ്പോൾ ഗോവിന്ദനോടെല്ലാം പറയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാ അനാർക്കലി അവിടെ സോപ്പിടുക. അല്ല, ഞാനെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്, നിങ്ങൾക്കൊരു കുഴപ്പം വരാൻ പോകുന്നില്ല. ഇല്ല മോളെ അങ്ങനെ പറയരുത്. ദേ എന്തായാലും ഞാൻ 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 നിങ്ങൾ മോളെ ചീത്ത പറഞ്ഞത് തെറ്റായിപ്പോയി, സോറി, ഇനി ഞാൻ വഴക്കൊന്നും പറയില്ല. ആ അങ്ങനെയെങ്കിൽ ഐശ്വര്യമായിട്ട് എന്നോട് രണ്ടുപേരും മാപ്പ് പറഞ്ഞേ. എന്താ മാപ്പ് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല, പറയാം മോളെ, ഞങ്ങളുടെ മോളുടെ പ്രായമല്ലേ, അതുകൊണ്ട് മാപ്പ് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സോറിയൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം മാർഗഴി, ആ ഇനി പറ, എന്തിനാ എന്നെ വിളിച്ചത്? അത് ദേ നാളെ നാളെയാണ് ആ കാര്യം നടക്കാൻ പോകുന്നത്. ഏത് കാര്യം? അത് ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് A G M I T I solution വിറ്റ് തൊണ്ണൂറ് കോടി രൂപ നാളെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അതിന് നീ വന്നാലേ കാര്യങ്ങൾ നടക്കൂ. അത് കേട്ടതും അത്രയേ ഉള്ളോ? അതിനെന്താ, നാളെ ഞാൻ വരാമല്ലോ. ആ തൊണ്ണൂറ് കോടി കിട്ടുമ്പോൾ നാൽപ്പത്തഞ്ച് കോടി എനിക്ക് തരില്ലേ? ആ പിന്നെ തരുമല്ലോ, പിന്നെ എന്തിനാ മോളെ മോള് വിഷമിക്കുന്നത്, ഞങ്ങൾ തരും. മോക്ക് നാൽപ്പത്തഞ്ച് കോടി. ആ ശരി, എനിക്ക് നാൽപ്പത്തഞ്ച് കോടി എന്നിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, എനിക്കതിലൊരു പ്രശ്നവും ഇല്ല, മനസ്സിലായല്ലോ? എന്നാൽ ഞാൻ നാളെ അങ്ങോട്ട് എത്തിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഷോ എന്തൊരു കഷ്ടമായത്. അവൾ അഭിനയിക്കുന്നതിനും കാശ് കൊടുക്കണം, നമുക്ക് കിട്ടുന്നതിൻ്റെ ലാഭവും അവൾക്ക് കൊടുക്കണം, നമുക്ക് കിട്ടുന്നതിൽ പാതി അവൾക്ക് കൊടുക്കണം. വല്ലാത്തൊരു കഷ്ടമാണല്ലോ അനാർക്കലി. എന്ത് ചെയ്യാനാ ഭാസ്കര, കാര്യം കാണുന്നത് വരെ അവക്കടെ കാല് പിടിച്ചേ പറ്റൂ. കാര്യം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. എന്നാലും എല്ലാ കാര്യവും കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മാർഗഴിയെ വെറുതെ വിടരുത് ഭാസ്കര. അവൾക്കിട്ട് നമ്മൾ നല്ല പണി തന്നെ കൊടുക്കണം. നമുക്ക് നമുക്ക് നേടേണ്ടതൊക്കെ തിരിച്ചു പിടിച്ചിട്ട് വേണം അവൾക്ക് നമ്മളെല്ലാ പണിയും കൊടുക്കാൻ എന്നൊക്കെ പറയാ. അത് ഞാൻ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞതാ. ഹ് എടി മാർഗഴി, നീ ഇപ്പം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെ നിനക്ക് ഞങ്ങൾ തിരിച്ചു തരുന്നുണ്ട് എന്നൊക്കെ ആലോ പറഞ്ഞുകൊണ്ട് ഭാസ്കരനും ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് മാർഗഴിയെയും ഗോവിന്ദനെയും ഗീതുവിനെയും കാണിക്കുന്നത്. ദേ എന്തായാലും ഞാനൊരു കാര്യം പറയാം. നാളെ A G M I T I solution കൊടുത്ത് തൊണ്ണൂറ് കോടി രൂപ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ കയ്യിൽ നിന്നും ഞാനും ഭാസ്കരനും അനാർക്കലിയും കൈപ്പറ്റും. ആ കാര്യം ഞാൻ അറിയിച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. ഈശ്വരൻ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ എന്തെങ്കിലും തീരുമാനിക്ക്. ആ ഞാനൊരു ഐഡിയ പറയാം. നീ ഓരോ ഐഡിയ ചിന്തിക്കുമ്പോഴത്തേക്കും ചേതൻ ഗ്രൂപ്പ് കൊണ്ടുപോകും നിൻ്റെ കമ്പനി. അത് കേട്ടതും നമ്മുടെ ഗീതു, അയ്യടാ അങ്ങനെ നിൻ്റെ ഒരു ഊള സൈനിട്ട് കൊടുത്തോണ്ടേ നീ ചേതൻ ഗ്രൂപ്പിന് കമ്പനി കൊടുക്കാൻ പറ്റുമെന്നാ നിൻ്റെ വിചാരം? അതൊരിക്കലും നടക്ക ഒപ്പാണെന്നും പറഞ്ഞ് നീ ഇട്ട് കൊടുത്ത ഒപ്പ് ഒരു കോടതി സ്വീകരിക്കില്ല. ഹാ അതിനു മുമ്പ് തന്നെ നിനക്ക് വട്ടാണെന്ന് ദേ നിന്റെ നിന്റെ ഭർത്താവിൻ്റെ രണ്ടാനമ്മയും അവരുടെ മകനും കൂടെ തെളിയിക്കും. അങ്ങനെ തെളിയിച്ചിട്ട് നിന്റെ നിനക്ക് വട്ടാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ നീ പറയുന്നതും കോടതി കയ്യിലെടുക്കില്ല. അങ്ങനെ വരുമ്പോൾ നിന്റെ കമ്പനി നിന്റെ കയ്യിൽ നിന്ന് പോവും. ആ ദേ അതൊന്നും ശരിയാവില്ല, അത് നീ പറയുന്ന പോലെ നടക്കൊന്നുമില്ല. ഞാൻ സൈനിട്ട് കൊടുത്താലും അങ്ങനെ ശരിയാവുള്ളൂ. അങ്ങനെ കോടതിയൊന്നും എനിക്ക് വട്ടാണെന്ന് പറയുമൊന്നുമില്ല. നിന്റെ ഉള്ളിൽ വേറൊരു നീയുണ്ടെന്നല്ലേ നിന്റെ ചിന്ത. അത് ആ രാധികയും വരുണും ഇതാക്കും. അത് നിനക്ക് വട്ടാണെന്ന് തെളിയിക്കും. എൻ്റെ ഉള്ളിലെ നീ ഞാൻ വേറെ ഞാൻ ഞാൻ ഞാനല്ലാതെ നീയാണെന്ന് ഞാനും തെളിയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുട്ടനടിയോ. ഓ ഒന്ന് നിർത്തുന്നുണ്ടോ? തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. നിങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ അടിയിട്ടാ എങ്ങനെ ശരിയാവും? ദേ മര്യാദയ്ക്ക് കാര്യത്തിലേക്ക് കടക്ക്. ഹാ എൻ്റെ ഗോവിന്ദ് സാറേ, വല്ലാത്തൊരു കാര്യം തന്നെ ഇതൊക്കെ. ആ ഇനി അളിയൻ പറ എന്താ ചെയ്യേണ്ടതെന്ന്. വെറുതെ അല്ല ഹാ എൻ്റെ അമ്മായിയച്ഛൻ നിങ്ങൾ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ മതിയെന്ന് തീരുമാനിച്ചത്. ഇങ്ങനെ രണ്ടുപേരും കൂടെ അടിയിട്ട് തുടങ്ങി എങ്ങനെ ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. എന്നാ അളിയൻ പറ, അളിയൻ്റെ തീരുമാനമാണ് ഞങ്ങളുടെ തീരുമാനം, പറ അളിയ.
ഈ സമയം ഗോവിന്ദ് പറയാം, നാളെ രാവിലെ തന്നെ മാർഗഴി അങ്ങോട്ട് പോകണം. അവിടെ ചെന്നതിന് ശേഷം മാർഗഴി അവിടെ A G M I T I solution കൈമാറുന്നതിനായിട്ട് sign ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഗീതു അങ്ങോട്ട് വരും. ഞാനും ഗീതു അവിടെ വന്നിട്ട് ഭാസ്കരൻ്റെ അനാർക്കലിയുടെയും കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കും. അതോടൊപ്പം തന്നെ എൻ്റെ രണ്ടാനമ്മയായി നിൽക്കുന്ന രാധികാമ്മയുടെയും വരുണിൻ്റെയും കള്ളത്തരവും സ്വത്തിനോടുള്ള ആർത്തിയും ഞാൻ തകർക്കും. എന്താ പോരെ? അത് കേട്ടതും ഈശ്വര, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാസ്കരൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുമല്ലോ. അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള കാര്യം ഭാസ്കരൻ തുറന്നു പറയും. ഏയ് അത് അനുവദിച്ചു കൊടുത്തുകൂടാ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ആലോചിക്കുക, ഏയ് അത് ശരിയാവില്ല കണ്ണേട്ടാ, അങ്ങനെ നമ്മൾ പോയി അങ്ങനെ ശരിയാവും? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങൾ പൊളിയില്ല. ആര് പറഞ്ഞു? അളിയൻ്റെ ഐഡിയ കൊള്ളാം എന്നും മാർഗഴി. ഏയ് ഇല്ല, അത് ശരിയാവില്ല മാർഗഴി എന്നും ഗീതു. അപ്പം നമ്മുടെ ഗോവിന്ദന് കാര്യം പിടികിട്ടി. ആ അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ അനാർക്കലിയുടെ മകള് ആരാണെന്നുള്ള സത്യം ഭാസ്കരൻ തുറന്നു പറയുമെന്നുള്ള പേടി ഗീതുവിനുണ്ട്. അതുകൊണ്ടാണ് ഗീതു അങ്ങനെ പറയുന്നത്. പക്ഷേ വിട്ടുകൊടുക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കാര്യം ചെയ്തിരിക്കും. ഗീതു, നാളെ എന്തായാലും ദേ ഞാൻ പറയുന്ന പോലെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. നാളെ നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് ചെല്ലുന്നു, എല്ലാം പൊളിച്ചെടുക്കുന്നു. ആ ആ പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുന്നത് രാധികാമ്മയും വരുണും അറിയാതെയാണ്. ഹാ ഇപ്രാവശ്യം ഭാസ്കരനും പിന്നെ അനാർക്കലിയും കൂടെ ചേർന്ന് തൊണ്ണൂറ് തൊണ്ണൂറ് കോടി രൂപ വാങ്ങിച്ചിട്ട് അത് രണ്ടുപേരും കൂടെ പങ്കിട്ടെടുക്കാനുള്ള തീരുമാനമാണ്. അത് കേട്ടതും നമ്മുടെ ഗീതു, ഓ രാധികാമ്മയും വരുണേട്ടനില്ലെങ്കിൽ കുഴപ്പമില്ല, സമാധാനത്തിൽ ചെയ്യാം. കാരണം രാധികാമ്മയും വരുണേട്ടനും പുറത്താകാതിരുന്നാൽ ഭാസ്കരൻ ചിലപ്പോൾ അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം പറയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മുടെ ഗോവിന്ദ്, ആ രാധികയും വരുണും അങ്ങോട്ട് വരാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. രാവിലെ തന്നെ മാർഗഴി ഒരു കാര്യം ചെയ്യണം. രാധികാമ്മയെ വിളിച്ച് ഭാസ്കരനും അനാർക്കലിയും നടത്തുന്ന കള്ളത്തരവും ചീറ്റിങ്ങും നമ്മുടെ രാധികാമ്മയെ അറിയിക്കണം. അങ്ങനെ അറിയിച്ചു കഴിയുമ്പോൾ രാധികാമ്മ ഉറപ്പായിട്ടും അവിടെ എത്തും. അങ്ങനെ അവരും കൂടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്ലാൻ സക്സസ് ആവും. ഓക്കെ അല്ലേ? അത് കേട്ടതും ആ ഓക്കെ ഡൺ, എനിക്കിഷ്ടപ്പെട്ടു, എന്തായാലും കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി, ഏയ് അതൊന്നും ശരിയാവില്ല എന്നും ഗീതു, അതെന്താ ശരിയാവാത്തത്, അതൊക്കെ ശരിയാവും എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മാർഗഴിയോട് ഗീതു, അതെ മാർഗഴി നീ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ എന്താടി വാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അങ്ങനെ രണ്ടുപേരും കൂടെ മാറിനിൽക്കുക. എന്താ എന്തു പറ്റി? എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. പറയൂ, എൻ്റെ അനിയത്തിക്കുട്ടിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? തമാശ കള മാർഗഴി, ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്. എന്താന്ന് പറ. ആ അത് നാളെ നാളെ നമ്മുടെ പ്ലാൻ പൊളിഞ്ഞ അത് അത് വലിയ പ്രശ്നമാവും. എന്ത് പ്രശ്നം? അല്ല, നാളെ ഗോവിന്ദേട്ടൻ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ ചെയ്താൽ അത് വേറൊരു പ്രശ്നത്തിൽ കൊണ്ടുവന്ന് എത്തിക്കും. എന്ത് പ്രശ്നമാണെന്ന് പറ. അത് ആ ഭാസ്കരൻ ശരിയല്ല. ആ എന്നാലേ ആ ഭാസ്കരനെ കൊടുക്കാനുള്ള വലിയൊരു കുരുക്ക് എൻ്റെ കയ്യിലുണ്ട്. എന്ത് കുരുക്ക്? നീ പറ, നീ ആദ്യം പറ, നീ ആദ്യം പറ. എന്നാ പറയാം. ഭാസ്കരനെ കൊടുക്കാൻ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന കുരുക്ക് ഏതാണെന്നറിയാമോ? രാധികാമ്മയും വരുണും ഭാസ്കരൻ്റെ ഭാര്യയും മകനുമാണ്. ആ സത്യം ഞാനങ്ങ് പൊളിക്കും. അത് കേട്ടതും നമ്മുടെ ഗീതു ഞെട്ടിയില്ല. ഞെട്ട്? എന്താ ഞെട്ടാത്തെ? ഇത് കേട്ടാ എല്ലാവരും ഞെട്ടും എന്നും പറയുക. അത് കേട്ടതും ഒന്ന് പോടി, ഈ പരട്ട കള്ള രഹസ്യം ഞാൻ ആദ്യമേ കണ്ടുപിടിച്ചതാ. അതുകൊണ്ട് തന്നെയാ ആ ഭാസ്കരനെ ഞാൻ അറക്കലിൽ നിന്ന് ഓടിക്കുകയും ചെയ്തത്. അയ്യേ, അപ്പം ഈ രഹസ്യം നിനക്ക് നേരത്തെ അറിയാമായിരുന്നല്ലേ? അതെ അറിയായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലുള്ള രഹസ്യം കേട്ടാൽ നീ ഞെട്ടും. എന്താ, എന്ത് രഹസ്യമാടാ അത്? അതെ, നാളത്തെ ഈ ചടങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്. അതെന്താ, എന്താണെന്ന് പറ ഗീതു, എന്നാലല്ലേ അറിയൂ. അത് പിന്നെ ഗോവിന്ദേട്ടൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ രഞ്ജു ഉണ്ടല്ലോ, ഗോവിന്ദേട്ടൻ്റെ പെങ്ങള്. ആ പാവം കുട്ടിയല്ലേ രഞ്ജു. രഞ്ജു പാവാ, അതുകൊണ്ടല്ലേ എനിക്ക് ടെൻഷൻ. എന്താ ടെൻഷനെന്ന് പറ. അത് ഈ രഞ്ജു നീ വിചാരിക്കുന്നത് പോലെ ഏ വിജയലക്ഷ്മി പിന്നെ ആരുടെ മകളാ? അത് നമ്മുടെ കുടുംബശത്രുവായ അനാർക്കലിയുടെ മകളാ. അത് കേട്ടതും നമ്മുടെ മാർഗഴിയാകെ ഞെട്ടി. എന്ത്, അനാർക്കലിയുടെ മകളോ? അതെ, പക്ഷെ അവളൊരു പാവാ. അങ്ങനെ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്ന് ഗോവിന്ദേട്ടൻ അറിയില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ കുടുംബശത്രുവിൻ്റെ മകളെ കൊല്ലാൻ നടക്കുന്ന ഗോവിന്ദേട്ടൻ രഞ്ജുവിനെ വെറുക്കും. അത് വിജയലക്ഷ്മി അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതുകൊണ്ടാ മാർഗഴി നാളത്തെ ഈ കാര്യം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതാ ഞാൻ പറഞ്ഞേ, ഈ നാളത്തെ ഈ പ്ലാൻ എങ്ങനെയെങ്കിലും പൊളിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പൊളിയും. ഗോവിന്ദേട്ടൻ എല്ലാ സത്യവും വിളിച്ചു പറഞ്ഞ മാർഗഴിയെ സോറി അനാർക്കലിയെക്കുറിച്ചും രഞ്ജുവിനെക്കുറിച്ചുമുള്ള രഹസ്യം സത്യദാസും വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദേട്ടൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയില്ല മാർഗഴി. നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. ആകെ പ്രതിസന്ധിയിലാണ് ഞാൻ. ഈ കാര്യം അമ്മ എന്നോട് പറഞ്ഞപ്പോഴും രഞ്ജുവിനോട് എനിക്ക് ചെറിയ അകൽച്ചയൊക്കെ തോന്നി. പിന്നെ ഞാൻ കരുതി ആ പാവത്തിനോട് അകന്നു നിന്നിട്ട് എന്താ കാര്യം? അനാർക്കലിയുടെ മകളായിട്ട് ജനിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ആ പാവം ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവളൊരു പാവാ, ഒരു രോഗിയാ. അവളുടെ അസുഖം അറിയാലോ, ഇന്നോ നാളെയെന്നും പറഞ്ഞാൽ നിൽക്കുന്നവൾ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല മാർഗഴി. സാരമില്ല എടി, നീ പേടിക്കണ്ട. എന്തായാലും നാളത്തെ ച ഗോവിന്ദേട്ടൻ്റെ പ്ലാൻ നടക്കില്ല. ഞാൻ ഞാനല്ലേ പറയുന്നേ, നീ ധൈര്യമായിട്ടിരിക്കേ. അതിനു മുമ്പ് ഞാൻ എന്തായാലും ഒരു പ്ലാൻ കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ വിലാസിനിയാണ് കാണിക്കുന്നത്. വിലാസിനിയാണെങ്കിൽ ചായയും കൊണ്ട് മാർഗഴിയുടെ മുറിയിലേക്ക് ചെല്ലുക. മോളെ മാർഗഴി, മാർഗഴി മോളെ എന്നും പറഞ്ഞ് കുറേ വിളിച്ചു. മാർഗഴിയെ കാണുന്നില്ല. ഷോ, ഇവളിതെവിടെ പോയി? ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഇട്ട് കാണാനുമില്ല, എങ്ങോട്ടായിരിക്കും പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയ വിലാസിനി ഭയങ്കര ടെൻഷനോട് താഴേക്ക് വരിക. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, എന്താ അമ്മേ, എന്താ പറ്റി? അത് പിന്നെ മോനെ മാർഗഴിയെ കാണുന്നില്ല. ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ പോകുമ്പോൾ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, ഇപ്പം എവിടെ പോയെന്നറിയില്ല എന്നും പറയാം. അവൾ വല്ലതും നടക്കാൻ പോയിട്ടുണ്ടാവും. ആ എക്സസൈസ്, ഓ വീട്ടിലെ ജോലികൾ ചെയ്താൽ തന്നെ എക്സസൈസാ, പിന്നെ എന്തിനീ നടക്കാൻ പോകുന്നേ എന്നും വിലാസിനി. അത് കേട്ടതും ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ അമ്മേ, അവർക്ക് വീട്ടുജോലിയേക്കാൾ പ്രാധാന്യം പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്നതല്ലേ എന്നൊക്കെ പറയണേ ഈ സമയം. ആ ഈ പെങ്കൊച്ചത് എവിടെ പോയതാണോ എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിലാസിനി അടുക്കളയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു കുളിച്ചു വരുമ്പോൾ മാർഗഴി ഫോൺ വിളിക്കുക. ആ ഹലോ മാർഗഴി, നിനക്ക് എന്താടി വട്ടായോ? നീ എന്താ മുറിയിൽ നിന്ന് എന്നെ ഫോൺ ചെയ്യുന്നേ? എഴുന്നേറ്റ് വാടി എന്നും പറയാ. ആഹാ, അതിന് ഞാൻ മുറിയിലുണ്ടായിട്ട് വേണ്ടേ? മുറിയിലില്ലേ? എവിടെ പോയി? ഞാനേ അവിടെ നിന്നും മുങ്ങി. എങ്ങോട്ട്? ആ അതൊക്കെയുണ്ട്, നീയൊക്കെ എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റു. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴേ എന്നെ മാർഗഴി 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 എന്ന് മൂന്ന് വിളി. അത് കേട്ടതും ആ ആരാ വിളിച്ചത്? ആ കണ്ണു തുറന്ന് നോക്കിയപ്പോ തലയോട്ടി മാലയും ഇട്ട് കഴുത്തിലൊരു തലയും പിടിച്ച് നാക്ക് പുറത്തേക്ക് നീട്ടി ചോരയിറ്റുന്ന തലയുമായി നിൽക്കുന്ന നമ്മുടെ മാരിയമ്മൻ. അത് കേട്ടതും ആ എന്നിട്ട് ഹാ എന്നിട്ടെന്താ എന്നോട് പറയുക, ഏ രഞ്ജു അനാർക്കലിയുടെ മകളാണെന്നുള്ള സത്യം ഗോവിന്ദ് സാർ അറിയാതിരിക്കാൻ അവിടെ നിന്നും മുങ്ങണ്ടേന്ന്. അത് കേട്ടതും ഞാൻ ചാടി അങ്ങ് എഴുന്നേറ്റു. എന്നിട്ടൊരൊറ്റ മുങ്ങലായിരുന്നു. പിന്നെ ഇനി ഞാൻ പൊങ്ങിയാലല്ലേ എൻ്റെ പ്ലാൻ നടക്കൂ. ഗോവിന്ദേട്ടൻ്റെ പ്ലാൻ നടക്കണമെങ്കിൽ ഞാനവിടെ വേണ്ടേ? ഞാൻ അവിടെ ഉണ്ടാവില്ല, എന്താ പോരെ? അത് കേട്ടതും എൻ്റെ ദൈവമേ, നീ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ അറിഞ്ഞാ പ്രശ്നമാവും. നിന്നെ കണ്ടില്ലെങ്കിൽ കണ്ണേട്ടൻ വഴക്ക് സംശയിക്കില്ലേ? നീ എവിടെ പോയെന്ന് എന്നോട് ചോദിക്കില്ലേ? അറിയില്ല എന്ന് പറയണം. ഞാൻ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല, എന്താ പോരെ? അത് കേട്ടതും ഏയ് അത് വലിയ പ്രശ്നമാവോടി, എന്തായാലും ദേ നീ എവിടെയാണ് ഉള്ളത്? ഹാ എന്നെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഞാനുള്ളത്. എവിടെയാ? അതൊന്നും പറയില്ല. ആ പിന്നെ ഇന്നത്തെ ദിവസം നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ല. ദേ എന്തായാലും ഗോവിന്ദേട്ടൻ പ്ലാൻ ചെയ്തതുപോലെ ഇന്ന് രാധികയെയും ഭാസ്കരനെയും അനാർക്കലിയെയും പൊളിച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ A G M I T I solution അത് വിൽക്കണമെങ്കിൽ ഞാൻ വരണ്ടേ? എൻ്റെ സൈൻ ഇട്ടാലല്ലേ അത് ചേതൻ ഗ്രൂപ്പിന് കൊടുക്കാൻ പറ്റൂ. അതും നടക്കില്ല. എല്ലാ പ്ലാനുകളും തകർത്തടിച്ചുകൊണ്ടാണ് ഞാൻ മുങ്ങിയത്. എന്താ പോരെ? നിന്നെ സന്തോഷിപ്പിക്കാനാ ഇതൊക്കെ ചെയ്തത്, നിനക്ക് വേണ്ടിയാ ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്. ആ ശരി, എന്തായാലും നിന്നെ ഗോവിന്ദേട്ടൻ കണ്ടുപിടിച്ചാലോ? ഇനി ഭാസ്കരനും അനാർക്കലിയും കണ്ടുപിടിച്ചാലോ? നീ എവിടെ ഉള്ളേന്ന് പറ. അങ്ങനെ ആരും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് ഞാനുള്ളത് എന്നും പറഞ്ഞ് മാർഗഴി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് A G M I T I solution കൈമാറാനായിട്ട് രാധികയും അനാർക്കലിയും പിന്നെ ഭാസ്കരനും ഒക്കെ പെടാപ്പാട് പെടുമ്പോൾ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഗോവിന്ദ് അവരുടെ ഇടയിലേക്ക് പോവുകയാണ്. ഇനി എന്താ സംഭവിക്കുന്നത്? ഊച്ചാളി ഭാസ്കരൻ തകർന്ന തരിപ്പണമാവും. ഊച്ചാളി ഭാസ്കരൻ്റെ ഒരു ലക്ഷ്യവും ഗൂഢാലോചനയും നടക്കില്ല എന്ന് ഭാസ്കരൻ അറിയില്ലല്ലോ. അതെ, ഇനി അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.